ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 27-ാം വാക്യം. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മയെന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു. യേശുമ്പുരാൻ കുരിശിൽ കിടന്നുകൊണ്ട് ഇതാ കുരിശിൻ ചുവട്ടിൽ തന്റെ അമ്മയും താൻ സ്നേഹിച്ച പ്രിയശിഷ്യനായ യോഹന്നാൻ, ആ യോഹന്നാനെ തന്റെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് യേശുമ്പുരാൻ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം മുതൽ ആ അമ്മയെ ആ ശിഷ്യൻ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു എന്നാണ് അവിടെ പറയുന്നത്. നമുക്കറിയാം, യോഹന്നാന് അവന്റെ സ്വന്തം അമ്മയുണ്ട്. ആ സ്വന്തം അമ്മയുള്ളപ്പോൾ തന്നെ ഇതാ യേശുമ്പുരാൻ ഈ തന്റെ അമ്മയെ കൂടെ, ദൈവമാതാവിനെ കൂടെ ഇതാ യോഹന്നാനെ ഏൽപ്പിക്കുകയാണ്. ആ നിമിഷം മുതൽ ആ യോഹന്നാൻ ആ അമ്മയെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു. നമുക്കറിയാം, യോഹന്നാനെ കുറിച്ച് നമുക്കറിയാം. യോഹന്നാൻ ശ്ലീഹ അല്പം സ്വാർത്ഥമതിയായിരുന്നു, സ്വാർത്ഥതൽപരനായിരുന്നു, സ്ഥാനം മോഹിച്ചവനായിരുന്നു. അതുകൊണ്ടാണ് യേശുമ്പുരാന്റെ അടുക്കൽ വന്ന് പറയുന്നുണ്ട്, എനിക്കിതിന്റെ വലത്ത് ഭാഗത്തിരിക്കണം. ആ നീ തേജസ്കരിക്കപ്പെട്ട് വരുമ്പോൾ, നീ രാജ്യത്വം പ്രാപിച്ച് വരുമ്പോൾ എനിക്ക് നിന്റെ വലത്ത് ഭാഗത്തിരിക്കണം. ഇങ്ങനെ സ്ഥാനം ആവശ്യപ്പെടുമ്പോൾ ആ യേശുമ്പുരാനുള്ള ആ പ്രത്യേക അടുപ്പം അതിനെ മുതലെടുത്തുകൊണ്ട് അവൻ സ്ഥാനം ആഗ്രഹിക്കുമ്പോൾ യേശുമ്പുരാനോട് തന്റെ കാര്യം നേരത്തെ തന്നെ മുൻകൂട്ടി പറഞ്ഞ് ഒരു സ്ഥാനം അവിടെ പറഞ്ഞു വെക്കുമ്പോൾ മറ്റ് ശിഷ്യന്മാർക്ക് ഇടർച്ച ഉണ്ടാകുന്നുണ്ട്, നീരസം ഉണ്ടാകുന്നുണ്ട്. കാരണം അവൻ വലിയവനാകുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇതൊരു പ്രശ്നമാകുന്നുണ്ട്. കാരണം യേശുമ്പുരാനുള്ള പ്രത്യേക അടുപ്പം അവൻ മുതലെടുക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സ്വാർത്ഥ തൽപരനായിരുന്നു, സ്ഥാനമോഹിയായിരുന്നു യോഹന്നാൻ. അതുപോലെ തന്നെ നമുക്കറിയാം, യോഹന്നാനെ ഒരു മറ്റുള്ളവരെ നശിപ്പിക്കണമെന്നും ഉള്ള ദേഷ്യക്കാരനായിരുന്നു, മുൻകോപിയായിരുന്നു. ആ യേശുമ്പുരാൻ ശമരിയയിലൂടെ കടന്നു പോകുമ്പോൾ ആ ശമരിയക്കാരെ യേശുമ്പുരാനെ സ്വീകരിക്കാതെ തിരസ്കരിക്കുമ്പോൾ ഈ യോഹന്നാൻ പറയുന്നുണ്ട്, കർത്താവേ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തും തീ ഇറക്കി അവരെ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. യേശുമ്പുരാൻ ശാസിക്കുന്നുണ്ട്, നീ ഏത് ആത്മാവിന് അധീനൻ ചോദിക്കുന്നുണ്ട്. ഇത് പിശാചിന്റെ തന്ത്രമാണ്, ഇത് പിശാചിന്റെ ആത്മാവ് നിന്നെ ഭരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പിശാചിന്റെ ആത്മാവ് പോലെയുള്ള ഒരു ആളായിരുന്നു ഈ യോഹന്നാൻ. കാരണം മറ്റുള്ളവരെ നശിപ്പിക്കണം, മറ്റുള്ളവരുടെ ആ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അവൻ നശിച്ചു പോകട്ടെ എന്നുള്ള ചിന്താഗതിക്കാരനായിരുന്നു ഈ യോഹന്നാൻ. അതുപോലെ നമുക്കറിയാം, സ്വാർത്ഥനായിരുന്നു, അതായത് മറ്റുള്ളവരെ പുച്ഛിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് ഈ ശിഷ്യന്മാരെ എല്ലാം പ്രാർത്ഥിച്ച് ഇതാ ഗ്രാമഗ്രാമങ്ങളിൽ സുവിശേഷത്തിന് വേണ്ടി അയക്കുമ്പോൾ അവർ തിരിച്ചു വന്നിട്ട് അവരുടെ ഫീഡ്ബാക്ക് നോക്കുന്നുണ്ട്, അവരോട് ചോദിക്കുന്നുണ്ട്, എന്തെല്ലാം ചെയ്തെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ പറയുന്നുണ്ട്, നിന്റെ നാമത്തിൽ ഒരാൾ ഭൂതങ്ങളെ പുറത്താക്കുന്നത് കണ്ടു, അവൻ ഞങ്ങളെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ വിലക്കിയെന്ന് പറയുന്നുണ്ട്. കാരണം തനിക്ക് മാത്രമേ എല്ലാം ചെയ്താവൂ, അല്ലെ കർത്താവ് എൻ്റെ ശിഷ്യൻ ഞങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ എല്ലാം ആവൂ. യേശുവിൻ്റെ സ്വഭാവമോ യേശുവിനെ പോലെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് മാത്രമേ അങ്ങനെ ആകാവൂ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അവൻ ഞങ്ങളെ അനുഗമിക്കാത്തതുകൊണ്ട് അവനെ വിലക്കിയെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സ്വഭാവത്തെ, സ്ഥാനമോഹിയായിരുന്നു, നശീകരണ സ്വഭാവമുള്ളവനായിരുന്നു, അല്ലെ മറ്റുള്ളവരെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനായിരുന്നു, മറ്റുള്ളവരുടെ നാശം കാണണമെന്ന് ആഗ്രഹിക്കുന്നവനായിരുന്നു. ഞങ്ങളെ അനുഗമിച്ചില്ലെങ്കിൽ, ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ, ഞങ്ങളെ അംഗീകരിച്ചില്ലെങ്കിൽ അവനെ അംഗീകരിക്കാത്ത ഒരാളായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാരാണ് യോഹന്നാൻ. എന്നാൽ ഈ യോഹന്നാൻ്റെ ജീവിതത്തിലേക്ക് ഈ പരിശുദ്ധ മാതാവ് വന്നപ്പോൾ ഇതാ ആ വെറും 3 ദിവസം കൊണ്ട് ആ വെള്ളിയാഴ്ച ദിവസം ആ യേശുമ്പുരാനെ കുരിശിൽ തറയ്ക്കുന്നതിൻ്റെ അന്ന് മാതാവിനെ തൻ്റെ വീട്ടിലേക്ക് കൈക്കൊണ്ടു. അന്ന് കൈക്കൊണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം ഞായറാഴ്ച വെളുപ്പാൻ കാലത്ത് ഇതാ സ്ത്രീകൾ പറയുന്നുണ്ട്, കർത്താവ് ഉയർത്തെഴുന്നേറ്റെന്ന് പറയുമ്പോൾ, ശിഷ്യന്മാരോട് പറയുമ്പോൾ അവിടുന്ന് യോഹന്നാനും പത്രോസും കൂടെ ആ യേശുമ്പുരാൻ്റെ കല്ലറയിലേക്ക് ഓടുന്നുണ്ട്. അങ്ങനെ ഓടുമ്പോൾ നമുക്കറിയാം, ഈ യോഹന്നാൻ എന്ന് പറയുന്ന ശിഷ്യഗണത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. പത്രോസ് എന്ന് പറയുന്ന ഒരു പക്ഷെങ്കിൽ യോഹന്നാൻ്റെ അപ്പനാവാനുള്ള പ്രായമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ഓടുമ്പോൾ, ഈ പത്രോസ് വയസ്സാണ്, അപ്പോൾ അങ്ങനെ അവർ ഓടുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഈ യോഹന്നാനാണ്. പക്ഷേ യോഹന്നാൻ കല്ലറയ്ക്കകത്തേക്ക് പ്രവേശിക്കുന്നില്ല. അങ്ങനെ കല്ലറയ്ക്കകത്ത് പ്രവേശിക്കും പത്രോസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പത്രോസ് എന്ന് സാക്ഷ്യപ്പെടുത്തിയാണ് യേശുമ്പുരാൻ അവിടെ ഇല്ല, ശൂന്യമായ കല്ലറ കണ്ട് പത്രോസ് വെളിയെന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുവരെ ഉണ്ടായിരുന്ന തൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ മുൻഗണനയിലും ഇതാ വെറും 3 ദിവസം കൊണ്ട് ഈ മാതാവ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ വെറും 3 ദിവസം കൊണ്ട് അവൻ്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം അതാണ്. ആ മാറ്റമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മുൻഗണന കൊടുക്കുകയാണ്. അതുവരെ തനിക്ക് സ്ഥാനം വേണം, തനിക്കാണ് പ്രിയോറിറ്റി, താനാണ് എല്ലാം എന്ന് പറഞ്ഞു നടന്നവനെ ഇതാ പരിശുദ്ധ മാതാവ് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവം മാതാവിൻ്റെ സ്വഭാവം പോലായി. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണുന്ന ഒരു സ്വഭാവം, താഴ്മ, വിനയം എല്ലാം അവൻ്റെ ജീവിതത്തിൽ വന്നുകൊള്ളതാണ്. പിന്നീട് നാം കാണുന്നത് ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്, ഒരിക്കൽ പോലും യോഹന്നാൻ ഞാൻ യോഹന്നാനാണെന്ന് പറയുന്നില്ല. ഇതാ കർത്താവിന് പ്രിയനായ ശിഷ്യൻ, അല്ലെ കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറയുന്നുള്ളൂ. അവൻ്റെ പേര് പോലും എടുക്കാൻ വയ്യാതെ, എടുക്കാൻ അവൻ സന്മനസ്സില്ലാതെ അവൻ അത്രമാത്രം വിനയപ്പെടുകയാണ്. ഈ വിനയം വന്നത് ഇതാ ഈ മാതാവ് അവൻ്റെ ജീവിതത്തിലേക്ക് വന്നേ പിന്നാണ്. ഇതാ ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തിയാൽ. അതുവരെ ഇതാ ഈ ലോകത്തിൻ്റെ സ്ഥാനം മോഹിച്ച ഒരാൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നാശം ആഗ്രഹിച്ച ഒരാൾ, മറ്റുള്ളവരെ അംഗീകരിക്കാത്ത ആൾ, മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണാത്ത ആൾ, ഇതാ ഈ മാതാവ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവനൊരു പുതിയ വ്യക്തിയായി മാതാവിനെ പോലെ ക്രിസ്തുവിനെ പോലെയാകുകയാണ്. അതാണ് മാതാവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നമ്മളെ മാതാവിൻ്റെ മധ്യസ്ഥം വഴി യാചിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രത്യേകതയാണ്. ഇതാ ആ ഒരു ക്രിസ്തുവിനെ നമ്മളെ രൂപപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം മാതാപിതാക്കളുണ്ട്, അവരൊക്കെ നമ്മെ അധികമായി സ്നേഹിക്കുന്നുണ്ട്. ഇന്ന് എത്ര മാതാപിതാക്കൾ, എത്ര മാതാവിന് നമ്മുടെ ഈ യേശുവിൻ്റെ മാതാവിനെ പോലെ ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെയൊക്കെ മാതാക്കൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ സ്വന്തം കാലിൽ നിന്ന് ഭൗതികമായ നേട്ടങ്ങൾ, വലിയ ജോലി വേണം, അല്ലെങ്കിൽ മറ്റുള്ളവരെക്കാട്ടിൽ നമ്മളെ യോഹന്നാൻ എങ്ങനെ ആദ്യകാലം ചിന്തിച്ചു, ഞാൻ ശ്രേഷ്ഠ, എൻ്റെ കുഞ്ഞ് ശ്രേഷ്ഠനാവണം എന്ന് പറഞ്ഞ് വളർത്തി വരുമ്പോൾ ഈ യോഹന്നാൻ്റെ അമ്മ തന്നെ യേശുമ്പരൻ്റെ അടുത്തുനിന്ന് പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്ക് നിൻ്റെ ഇടത്തും വലത്തും കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതാണ് ഈ ലോകത്തിൻ്റെ മാതാവിൻ്റെ ഒക്കെ ഒരു സ്വന്തം കാര്യം, നമ്മുടെ സ്വന്തം മക്കൾ ആ മറ്റുള്ളവരെക്കാട്ടിൽ നല്ലതാവണമെന്നുള്ളതാണ്. എന്നാൽ മാതാവ്, ദൈവമാതാവ് അതല്ല ആഗ്രഹിക്കുന്നത്. എല്ലാവരും ക്രിസ്തുവിനെ പോലെയാകണമെന്ന്, എല്ലാവരും ഈ ലോകത്തിൻ്റെ നന്മ ചെയ്യുന്നവരാകണമെന്നാണ്. അങ്ങനെ ഒരു കാര്യം അതാണ് നമ്മുടെ ഈ മാതാവ്, ദൈവമാതാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആ മാതാവിനെ, ആ ദൈവമാതാവ് നമ്മുടെ ഈ മാതാവ് എന്നുള്ള ബോധ്യത്തിൽ ആ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. കാരണം ഇവിടെ ഇതാ യേശുമ്പുരാൻ തൻ്റെ മാതാവിനെ യോഹന്നാനെ ഏൽപ്പിച്ചുകൊണ്ട് പറയണേ, ഇതാ നിൻ്റെ അമ്മ. ആ അമ്മ നമ്മുടെ എല്ലാം അമ്മയാണ്. കാരണം ഈ ലോകത്തിലേക്ക് ഈ ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തിയത്, ഒരു രക്ഷകനെ നമുക്ക് തന്നത് ഈ അമ്മയാണ്. ആ അമ്മ നമ്മളെയും രൂപപ്പെടുത്തും. ആ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ആ അമ്മയുടെ എളിമ, ആ അമ്മയുടെ സമർപ്പണം, ആ അമ്മയുടെ വിനീതം, ആ വിനീത ഹൃദയം നമ്മളിലും ഉണ്ടാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധ മാതാവിനെ നമ്മൾ ഇതാ സ്വന്തം അമ്മയേക്കാൾ ഉപരി സ്വന്തം അമ്മ സ്നേഹിക്കുന്നുണ്ട്. യോഹന്നാൻ എങ്ങനെയാണോ സ്വന്തം അമ്മയോടൊപ്പം ഈ മാതാവിനെയും നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്, ചേർത്ത് നിർത്തിയത്, അതുപോലെ തന്നെ ആ അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കണം. അപ്പോഴാണ് നമ്മളൊരു ക്രിസ്തുവിനെ രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ക്രിസ്തുവിനെ രൂപപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.